നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി കല്യാണത്തിന് അണിയാനുള്ള ഓരോ കമ്മൽ സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ കുറെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, അതങ്ങോട്ട് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം ആകാശിനോട് ചോദിച്ചു, ആകാശ് എങ്ങനെയുണ്ട് ഈ കമ്മൽ ഇഷ്ടപ്പെട്ടോ? ഇതേ കല്യാണത്തിന് ഇടാനുള്ള. ആകാശ് നോക്കിയിട്ട് പറഞ്ഞു, ഏയ് എനിക്ക് ഒരു കമ്മൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതാ? അതിനുശേഷം ഒരു കമ്മലെടുത്ത് കാണിക്കണം, ആ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആണോ? അപ്പോഴേക്കും മീനാക്ഷി നോക്കിയിട്ട് പറഞ്ഞു, ഞാനേ വേറെ കമ്മൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സാരിക്ക് മാച്ചാവുന്നൊരു കമ്മല് എന്ന് പറഞ്ഞു ഒരു കമ്മലെടുത്ത് കാണിച്ചിട്ട് ഇതാ കല്യാണത്തിന് ഇടാനായിട്ട് ഉദ്ദേശിച്ചേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, പക്ഷേങ്കിലേ ആകാശിന് ഇഷ്ടപ്പെട്ട കമ്മൽ ആകാശിനെ കാണിച്ചു തന്നല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ ആകാശിന് ഇഷ്ടപ്പെട്ട കമ്മലോ ഞാൻ കല്യാണത്തിന് ഇടുന്നുള്ളൂ. ഇത് കേട്ടതും ആകാശ് മീനാക്ഷി അടുത്തേക്ക് വന്നു. സത്യമാണോ പറയണേ? അതെ, ആകാശിന്റെ ഇഷ്ടമല്ലേ എന്റെ ഇഷ്ടം, അപ്പൊ പിന്നെ ആകാശിന്റെ ഇഷ്ടം നോക്കി വേണ്ട ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ആകാശം എന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം, ഞാൻ പറയുന്നത് നീ അനുസരിക്കുള്ളൂ, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന്. അതേസമയം മീനു പറഞ്ഞു, ഉം അതുപോലൊക്കെ തന്നെയാ ആകാശിന് എന്നോട് ഇഷ്ടമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ആകാശ് എനിക്ക് വേണ്ടി നല്ലൊരു കമ്മല് സെലക്ട് ചെയ്തേ. പിന്നെ ഈ ഇഷ്ടമുണ്ടല്ലോ, ഈ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചെറിയ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. ആകാശ് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാ, അത് ഇപ്പോഴെന്നല്ല എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ. മീനാക്ഷി പറഞ്ഞു, ഈ ഇഷ്ടം കൂടുന്ന എപ്പോഴാന്നറിയാവോ? എന്താ? അത് ഇപ്പൊ ഞാൻ പറയുന്നില്ല. എന്താ മീനു? പറ മീനു എന്നും പറഞ്ഞ് മീനുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ചിട്ട് അങ്ങനെ ഒരു ഉമ്മ കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ആകാശിന് ഫോൺ ബെല്ലടിക്കുന്നത്. ഓഹ് നശിപ്പിച്ചു. ഏത് ആ ആളാണെന്തോ ഈ സമയത്ത് സ്വർഗത്തിലെ കട്ടറും പാനായിട്ട് വരുന്നേ. ഒന്ന് റൊമാൻറ്റിക് മൂടി വന്നായിരുന്നു രണ്ടുപേരും കൂടെ. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ആകാശ് പോയി ഫോൺ എടുത്തു. നോയിക്കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ അച്ഛനാ. ഏ ദൈവമേ മീനു, നിന്റെ അച്ഛനാ, അങ്കിളാ വിളിക്കണേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി കോൾ എടുക്കുവാണ്. ആ എന്താ അങ്കിളെ, എന്താ വിളിച്ചേ? അല്ല ആകാശ് തിരക്കിലായിരുന്നു. ഏ തിരക്കിലൊന്നുമല്ല അങ്കിള് പറഞ്ഞു. അല്ല നാളെയല്ലേ ധർമ്മന്റെ വിവാഹ നിശ്ചയം? ആ അതെ. അല്ല അത് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ച, നാളെ എനിക്ക് വരാൻ പറ്റില്ല. അല്ല അതെന്താ അങ്കിളെ? നാളെ കുറച്ച് ആവശ്യങ്ങളുണ്ടേ, നാളെ അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നാളെയാണ് കടയുടെ ലൈസൻസിന് വേണ്ടിയിട്ട് ഒരാളെ കാണാൻ പോണ്ടേ. അയ്യോ അത് പിന്നെ അങ്കിളെ ആകാശം വരേണ്ട കാര്യമാണ്. ആകാശം ഒരു കാര്യം ചെയ്യാം, നാളെ പോയിട്ടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങണം. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരണം, നമുക്ക് ഒരാളെ കാണാൻ പോകണ്ടുണ്ട്. അല്ല അത് പിന്നെ അങ്കിളെ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാന്ന് വെച്ചാ അപ്പൊ എല്ലാരും ചോദിക്കില്ലേ എവിടെ എന്താ എങ്ങനെയാന്ന്. ആകാശെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓടണം, അറിയാലോ. നാളെ വിവാഹ നിശ്ചയമാന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അയാളെ കാണാൻ ചെല്ലാന്ന് പറഞ്ഞത്. അപ്പൊ ഈ കല്യാണത്തിന് ആകാശം അങ്ങനെ കൂടുതലായിട്ട് ഇടപെടില്ല, അതിനു വേണ്ടിയിട്ടാ. രവീന്ദ്രന് പോവാനും മടിയാണ്, തലേദിവസമല്ലേ ബാലൻ വിളിച്ചു പറയണേ, അതുകൊണ്ടുള്ള ദേഷ്യമാണ്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അല്ല അത് ഞാൻ നോക്കട്ടെ അങ്കിളെ എന്നൊക്കെ പറയുമ്പോ മീനാക്ഷിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന്. മീനാക്ഷി പെട്ടെന്ന് ആകാശിനോട് പറഞ്ഞു, ആകാശേ ആ ഫോൺ ഇങ്ങോട്ട് താ. വേണ്ട ഇങ്ങ് തരാനാ പറഞ്ഞേ എന്ന് പറഞ്ഞ് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. എന്നിട്ട് ചെവിയിലേക്ക് വെച്ചപ്പോ അങ്ങേ തലയ്ക്കൊന്ന് രവീന്ദ്രൻ പറഞ്ഞു, ആകാശ് ഞാൻ പറയുന്ന കേട്ടല്ലോ, നാളെ പോയി ലൈസൻസിന്റെ കാര്യങ്ങൾ ശരിയാക്കണം, എത്രയും പെട്ടെന്ന് തന്നെ കടയുടെ കാര്യങ്ങളൊക്കെ നടക്കണം. ഇനി നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ അമാന്തിച്ച് നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായല്ലോ? നാളെ അപ്പൊ ആകാശ് പെട്ടെന്ന് തന്നെ ഇറങ്ങണം. ആ എൻഗേജ്മെന്റ് കഴിഞ്ഞ ഉടനെ ഇറങ്ങണം. അതേസമയം മീനാക്ഷി പറഞ്ഞു, അച്ഛൻ എന്തു വർത്താനോ അച്ഛ പറയണേ? ഏ രവീന്ദ്രൻ ഞെട്ടിപ്പോയി. ഇവളുടെ കയ്യിലായിരുന്നു ഫോണ്. അച്ഛ അതൊന്നും നടക്കുന്ന കാര്യമല്ല, നാളെ ആകാശം നേരത്തെ ഒന്നും ഇറങ്ങത്തില്ല. അല്ല മീനു, നീ ഇതെന്താ പറയണേ? അച്ഛാ, അച്ഛന് സാമാന്യ ബോധം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? നാളെ ധർമ്മമാമന്റെ വിവാഹ നിശ്ചയവാ. അതിനിടയ്ക്ക് അച്ഛന്റെ ലൈസൻസും കൊണ്ട് വന്നിരിക്കുന്നു. മോളെ, ഇത് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാ. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണ്ടേ? ഏ എന്നും നിനക്ക് അങ്ങനെ കിടന്നാ മതിയോ? എന്റെ അച്ഛാ, എന്റെ ഭാവിയുടെ കാര്യം ഓർത്ത് അച്ഛൻ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, മനസ്സിലായല്ലോ? ഈ കല്യാണത്തിന് അച്ഛനും സഹകരിക്കുന്നില്ല, മറ്റുള്ളവരെ കൊണ്ട് സഹകരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുന്നല്ലേ? അയ്യോ, നീ എന്താ മിനു ഇങ്ങനെയൊക്കെ പറയണേ? ദേ കൂടുതലൊന്നും പറയണ്ട അച്ഛാ, നാളെ ആകാശം എന്തായാലും വരത്തില്ല. മിനു, നാളെ അയാളെ കാണാൻ ചെല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ശരി മിനു, അതുപോലെ തന്നെ ആവശ്യമുള്ള കാര്യമില്ലേ ഇത്? അച്ഛാ, അച്ഛൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ധർമ്മമാമൻ ആരാന്നോർത്താ കുഞ്ഞുനാളിലെ മുതല് ദേ ആകാശണ്ണയൊക്കെ എടുത്ത് നടത്തി എടുത്തോണ്ട് വളർത്തിക്കൊണ്ട് വന്ന ആളാ. അങ്ങനെയുള്ള ആളുടെ കല്യാണം നാളെ നടക്കാൻ പോകുന്നേ, വിവാഹ നിശ്ചയം. അതിനെന്താണെങ്കിലും ആകാശ് കൂടിയാ മതിയാവുള്ളൂ. ആകാശ് അല്ലാതെ അങ്ങോട്ടേക്ക് ഒരിടത്തേക്കും വരത്തില്ല. അച്ഛനെ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ട് അതും കൂടെ മാറ്റി വെച്ചാരേ. ഇനിയിപ്പൊ നാളെ എന്നുള്ള നാളെ പോയാൽ കുഴപ്പമൊന്നുമില്ല ലൈസൻസിന്റെ കാര്യത്തില്. ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. വിവാഹ നിശ്ചയം എന്തായാലും നാളെ മാറ്റി വെക്കാനും പറ്റില്ല ഈ ഒരു കാര്യത്തിന് വേണ്ടി. അതുകൊണ്ട് അച്ഛൻ ഫോൺ വെച്ചിട്ട് പോയിക്കേ, ആകാശ് വരത്തില്ല. അത് പറഞ്ഞിട്ട് മീനാക്ഷി കോള് കട്ട് ചെയ്തു. ആകാശിന് നല്ല ദേഷ്യം വന്നു. ആകാശ് ചോദിച്ചു, മീനാക്ഷി നീ ഇതെന്ത് വർത്താനാ പറഞ്ഞേ? ഞാനെന്താ പറഞ്ഞേ? സത്യമായിട്ടുള്ള കാര്യല്ലേ? ആകാശിന് ഇത് അച്ഛന്റെ അവിടെ അപ്പ തന്നെ അങ്ങോട്ട് പറഞ്ഞേ പോരെ, ഇതിങ്ങനെ വളച്ചു കെട്ടേണ്ട കാര്യമുണ്ടോ? മീനാക്ഷി നീ പറഞ്ഞ ഒട്ടും ശരിയായില്ല. അതെന്താ ആകാശ് അങ്ങനെ പറഞ്ഞേ? എനിക്ക് അതെ അങ്കിളായിട്ടൊരു നല്ലൊരു അവസരം കൊണ്ടു തന്ന അത് നീയായിട്ട് നശിപ്പിച്ച് കളയരുത്. എന്നും ആ ഗോമതി സ്റ്റോഴ്സിൽ കിടന്നിട്ട് എടുത്തു കൊടുപ്പുകാരനായിട്ട് ജീവിതം മുന്നോട്ട് തള്ളാനായിട്ടാണോ നിന്റെ ഉദ്ദേശം? എനിക്കതല്ല, എനിക്ക് അവിടെ നിന്ന് ഉയർന്നു വരണം. ആ ഗോമതി സ്റ്റോഴ്സ് എന്ന നരകത്തിൽ നിന്ന് എനിക്ക് കരകയറണം. അതിനായിട്ട് അങ്കിളായിട്ട് എനിക്കൊരു വഴി പറഞ്ഞു തന്നാ ആ വഴി നീയായിട്ട് അടച്ചു കളയരുത്. നിനക്കിത് എന്തിന്റെ കേടായിരുന്നു? മീനാക്ഷി പറഞ്ഞ, ആകാശം ഞാന്, നീ മിണ്ടരുത് എന്ന് പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. സന്തോഷകരമായിട്ടിരുന്ന സമയമാണ്. അപ്പോഴേക്കാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കണേ. ആകാശ് പോയി കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് ഭയങ്കര സങ്കടം. ദൈവമേ, താൻ എന്തൊക്കെ ചെയ്താലോ ഒന്നും ആകാശിന് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛന്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ ആകാശിന് പിടികിട്ടുന്നുമില്ല. ഇനി ഇതെന്നാ പിടികിട്ടുന്നേ? അച്ഛനാണെങ്കിലോ ആകാശിനെ വളച്ച് കയ്യിലെടുത്ത് വെച്ചിരിക്കുക, കുപ്പിയിലാക്കി വെച്ചിരിക്കുക എന്നോർത്ത് മീനാക്ഷിക്ക് സങ്കടം വന്നു. മീനാക്ഷിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റുന്ന? അതേസമയം ശ്രീദേവി ആനന്ദന്റെ അടുത്തേക്ക് വന്നു. ആനന്ദനോട് പറഞ്ഞു, ആനന്ദേട്ടാ ഞാൻ എന്താണല്ലോ ഒരാഴ്ച ലീവിന് കൊടുക്കാൻ പോവാ. ഒരാഴ്ച? അതെന്തിനാ ശ്രീ അതെന്തിനാ ദേവി ഒരാഴ്ച ലീവ്? അല്ല, ധർമ്മമാവന്റെ കല്യാണമല്ലേ, എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ അല്ലേ, അതിനെന്തിനാ നീ ഒരാഴ്ച ലീവ് എടുക്കണേ? ആഹാ, അപ്പൊ എനിക്ക് ലീവും കാര്യങ്ങളൊക്കെ വേണ്ടേ? ദേ മിത്ര കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ മിത്ര ലീവ് എടുക്കും, അതുപോലെ തന്നെ മീനാക്ഷി എടുക്കും, അപ്പൊ പിന്നെ ഞാൻ ലീവ് എടുക്കണ്ടേ? അല്ല, അപ്പൊ കുട്ടികളെ പഠിപ്പിക്കണ്ടേ നീ ഒരാഴ്ച ലീവ് എടുത്താലോ? ഓ എന്ത്, എപ്പോഴും ഒരു ജോണി ജോണി എസ് പപ്പയും റെയിൻ റെയിൻ കമ്മയ്യൻ അത് മാത്രമുണ്ട്. അത് പറഞ്ഞു പറഞ്ഞ് കുട്ടികളും പഠിച്ചു ഞാനും പഠിച്ചു, അത് മടുത്ത് ഞാന്. ഏ മടുത്തെന്നോ? നീ സ്കൂളിൽ പോകാന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അപ്പൊ ഇത്ര പെട്ടെന്ന് മടുക്കാനായിട്ടോ? അല്ല ദേവി, ഞാനൊരു കാര്യം ചോദിക്കണം തന്നെ ഓർക്കുക. സ്കൂളിന്റെ കാര്യം പറഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ തൊട്ട് നിനക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? അല്ല, എന്തോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നുന്നു, നിനക്ക് ഇഷ്ടപ്പെടാത്ത പോലെ. സാധാരണഗതിയിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ ആഗ്രഹിക്കും. ഇത് പക്ഷെ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ നീ എന്താ പറയണേ, ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കണമെന്ന്. നിനക്ക് പോകാൻ താല്പര്യമില്ല, ജോലി പോയാലും പോട്ടെ എന്നുള്ള രീതിയിൽ. അല്ല, അത് പിന്നെ ആനന്ദേട്ടാ ഞാൻ സത്യം പറ, നിന്റെ പ്രശ്നം എന്താ? നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്നിൽ നിന്ന് എന്തേലും ഒളിപ്പിക്കുന്നുണ്ടോ? ഒളിപ്പിക്കാനാ ഞാനാ? ശ്രീദേവി പെട്ടെന്ന് ഭാവം മാറ്റുവാണ്. പിടിക്കപ്പെട്ടാ തീർന്നു, അതോടുകൂടി തന്റെ കട്ടാൻ പടം മടങ്ങും. എന്താ ചെയ്യണ്ടേ ഇങ്ങനെ ആലോചിച്ചു. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പിന്നെന്താ നിനക്ക് സ്കൂളിൽ പോകാൻ മടി? ഒരാഴ്ചയൊക്കെ ലീവ് എടുത്തിരുന്നാ പിന്നെ എങ്ങനെയാവും കാര്യങ്ങള്? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചോ? പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഓ ശരിയാ, അല്ല ഞാൻ പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ലീവ് എടുക്കുന്നൊന്നുമില്ല, ഞാൻ സ്കൂളിലേക്ക് പോയിക്കോളാം. ജോണി ജോണി എസ് പപ്പയോ റെയിൻ റെയിൻ കമ്മേനോ വീണ്ടും വീണ്ടും പഠിപ്പിച്ചോളാം. അല്ലേലും എന്തിനാ ലീവ് എടുത്തിരിക്കുന്നതല്ലേ, കുട്ടികൾക്ക് പോയി പറഞ്ഞു കൊടുക്കണ്ടേ. പെട്ടെന്ന് ശ്രീദേവിയുടെ ഈ പ്ലേറ്റ് മാറ്റം കണ്ടു കഴിഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, അല്ല ഇപ്പൊ നീ എന്താ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം എടുക്കാൻ? അല്ല ആനന്ദേട്ടനല്ലേ പറഞ്ഞേ, പിന്നെ എനിക്ക് തോന്നി അതാ ഒരു ജോലി കിട്ടാൻ വേണ്ടി എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് ഈ ജോലി കിട്ടി എത്ര സന്തോഷമാണെന്നറിയാവോ. എന്താണെങ്കിലും ഞാൻ ലീവൊന്നും എടുക്കുന്നില്ല, ഞാൻ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകും. ആ ഇപ്പോഴെനിക്ക് സന്തോഷമായത് എന്നാ ആനന്ദ് പറഞ്ഞു. ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. ഇനി നീ ഒന്ന് ചിരിച്ചേ. ശ്രീദേവിയുടെ മുഖം ആകപ്പാടെ വിളറി വെളുത്തിരിക്കുക. ചിരിക്കാൻ പറഞ്ഞിട്ട് ഒരുമാതിരി വരണ്ട ഒരു ചിരി ചിരിച്ചു. ഇങ്ങനെയാണോ ചിരിക്കുന്നേ? നന്നായിട്ട് ചിരിക്കുക. പിന്നീട് ശ്രീദേവി ഉണ്ടാക്കിയൊരു ചിരി ചിരിച്ചു. ആ ഇപ്പൊ എനിക്ക് സന്തോഷമായി, നിനക്കെന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ. എന്തിന്? അല്ല ലീവ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞേനെ. ഏ ദേഷ്യമൊന്നുമില്ല ആനന്ദേട്ടാ. അത് കേട്ടതും ആനന്ദം കൂടെ പോയി കിടന്നു. ശ്രീദേവിയുടെ നെഞ്ചു കത്തി. ദൈവമേ, താനിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പെട്ടുപോയല്ലോ ഭഗവാനെ. ഒരാഴ്ച ലീവ് എടുത്തിട്ട് പോവാതിരുന്നിട്ട് എങ്ങനെയെങ്കിലും ഈ പോക്ക് വേണ്ടെന്ന് വെക്കാന്ന് കരുതുക, പക്ഷെ അത് നടക്കുന്നില്ല എന്നോർത്തിട്ട് വല്ലാത്തൊരു ടെൻഷൻ മനസ്സിനെ ബാധിച്ചു.
അതേസമയം ആര്യം വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മിത്ര പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മിത്രയുടെ അടുത്തേക്ക് വന്നിട്ടൊരു കവറ് കൊടുത്തു. ഏ ഇതെന്താ? ഇത് നിനക്കുള്ള ഗിഫ്റ്റാ. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? ഒന്നും വാങ്ങിക്കുന്നതിനെ കുറിച്ച് ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. അതൊക്കെ ഉണ്ട്, നിനക്കേ പഠിക്കാനുള്ള പുസ്തകമാ. പഠിക്കാനുള്ള പുസ്തകം? ഉം പോലീസുകാരി ആണ്ട നിനക്ക് അതിന് പ്രിപ്പയർ ചെയ്യാനുള്ള ടെസ്റ്റാ അത്. ഞാൻ വാങ്ങിക്കൊണ്ട് വന്നാ. അതിന് വേണ്ട ട്രെയിനിങ്ങിന്റെയും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഉണ്ട്. അത് മാത്രമല്ല, ദേ നിനക്ക് നല്ല മാർക്ക് വാങ്ങി വേണ്ടേ പാസ്സാവാനായിട്ട്. അത് കേട്ടപ്പം മിത്രയ്ക്ക് സന്തോഷമായി. മിത്ര പറഞ്ഞു, എന്നാലും ആരിന് എനിക്ക് വേണ്ടി ഇത്രയൊക്കെ. അതെ, നിന്റെ ആഗ്രഹമല്ലേ, നിന്റെ ആഗ്രഹം എൻ്റെ ആഗ്രഹം. നീ എന്താകാൻ ആഗ്രഹിക്കുന്നോ അതാക്കാനായിട്ടാ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണേ. മിത്ര പറഞ്ഞു, ഉം അത് ശരിയാ, അതെനിക്കറിയാം ആര്യ, അതെനിക്കറിയാവുന്ന കാര്യം തന്നെയാ. പിന്നീട് മിത്ര ആര്യൻ്റെ അടുത്തേക്ക് ചെന്നു. ആര്യം പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? നീ പോലീസുകാരി ആയിട്ടുണ്ടെങ്കിലേ എന്നെ തല്ലുവോ? തല്ലുവോന്നോ? അതെന്താ? അല്ല ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ കുറ്റമൊക്കെ ചെയ്താൽ ഞാൻ ചിലപ്പോ തല്ലിയെന്നൊക്കെ ഇരിക്കും. ഏ നീ അപ്പൊ എന്നെയും തല്ലൂല്ലേ? പിന്നല്ലാതെ, കുറ്റം ചെയ്യുന്നവരെയൊക്കെ തല്ലാനൊക്കെ അല്ലേ പോലീസ്. ആരിനെന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആരിനിട്ട് നല്ല തല്ലും. ഉം അത് കേട്ടതും ആരിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നീട് ആര്യൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. വഴിക്ക് വെച്ച് പോലീസുകാർ പിടിക്കുക. എന്താടാ ഹെൽമെറ്റ് വെക്കാത്ത? അല്ല അത് പിന്നെ സാറേ, നിനക്ക് കണ്ടോണ്ട് നടക്കാനുണ്ടോ ഹെൽമെറ്റ്? ഏഹ് തലേ വെക്കാനല്ലെങ്കിൽ നിനക്കെന്നാ ആർഭാടം കാണിക്കാനാണോ ഹെൽമെറ്റ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആര്യനോട് ദേഷ്യപ്പെടുക. ആര്യം പറഞ്ഞു, അല്ല സാറേ അത് ഞാൻ പിന്നെ, നീ കഴിച്ചിട്ടുണ്ടോടാ? അത് പിന്നെ ചെറുതായിട്ട് ഇത്ര ഊതടാന്ന് പറയണം. ഊതിക്കുമ്പത്തേനും വിസിലടിച്ചു. ഓഹോ അപ്പൊ ഇതാണല്ലേ, നിന്നെ കാണിച്ചു തരാം. ദേ മാഡം ഒരുത്തൻ വന്നിട്ടുണ്ട്, ഹെൽമെറ്റും ഇല്ല, മദ്യം കഴിച്ചിട്ടാ വന്നിരിക്കുന്നേ. അപ്പോഴേക്കും മിത്ര പോലീസ് യൂണിഫോം അങ്ങോട്ടേക്ക് വരുവാണ്. മിത്രയെ കണ്ടത് ആര്യം പറഞ്ഞു, ആഹാ ഇവളാണോ എന്നുള്ള രീതി നോക്കുക. സാറേ ഈ കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് ആര്യം പോലീസുകാരനോട് പറഞ്ഞു. അതെന്താടാ നിനക്ക് ഈ മാഡത്തിനെ അറിയാവോ? ആ അറിയാവോന്നൊക്കെ ചോദിച്ചാൽ ചെറുതായിട്ട് അറിയാം എന്ന് പറഞ്ഞ് നേരെ മിത്രയുടെ അരിയിലേക്ക് വന്നു. ആ സമയത്ത് മിത്ര ചോദിച്ചു, മദ്യപിച്ചിട്ടുണ്ടോ താനും? ഉം മദ്യപിച്ചിട്ടുണ്ട്, ഇന്നൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അപ്പൊ രണ്ട് ബിയർ അടിച്ചു. ഓഹോ അപ്പൊ അതാണ് കാര്യം. തന്നെ ഹെൽമെറ്റ് എന്തിയേ? ഹെൽമെറ്റ് വണ്ടിയിലുണ്ട്. വണ്ടിയെ വെക്കാനാണ് ഹെൽമെറ്റ്. മര്യാദയ്ക്ക് ഇയാളെ പിടിച്ച് അകത്ത് കയറ്റാൻ പറയണ. വണ്ടിക്കകത്തേക്ക് കയറ്റാൻ പറയണ. ഏ വണ്ടിക്കകത്തേക്ക്? അതെ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നാലിടി ഇടിക്കണം, എന്നാലേ ഇയാളൊക്കെ പഠിക്കുള്ളൂ. ഏ ഇടിക്കാനോ? എന്നെയാ? പിന്നല്ലാതെ. അയ്യോ ഞാൻ മാഡത്തിന്റെ ഭർത്താവാ, ഏത് ഭർത്താവാണെങ്കിലും കുഴപ്പമില്ല, ഭർത്താവാണ് രണ്ടിടി കൂടുതലാ എന്ന് പറഞ്ഞ് ആനെ പിടിച്ച് കുനിച്ചേർത്തി ഇടിക്കുവാണ്. ഹെൽമെറ്റും ഇല്ല, മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുന്നോ. പെട്ടെന്ന് ആര്യൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് അലറി വിളിച്ച്. അതേസമയം മിത്ര ചോദിച്ചു, എന്താ ആര്യ, എന്താ കാര്യം? അത് പിന്നെ നീ എന്നെ ഇടിച്ചു. ഇടിക്കാനോ? ഞാൻ ഇടിച്ചൊന്നുമില്ല, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അതല്ല, പിന്നെയോ നീ എന്നെ യൂണിഫോമിലാ വന്നടിച്ചേ. യൂണിഫോമിലോ?
അതെ, യൂണിഫോം വന്ന് നീ എന്നെ ഇടിച്ചു. നീയേ പോലീസുകാരിയായിട്ടെ വന്നിടിക്കുന്ന സ്വപ്നം കണ്ടു. ഓ അങ്ങനെ പറ, ഞാൻ ഓർക്കും ഇത് എന്ത് പറ്റിയെന്ന്. പിന്നീട് ആര്യൻ ആ സ്വപ്നം അങ്ങോട്ട് വിസ്തീകരിക്കുകയാണ്, എന്താ ഏതാ നടന്നേന്നൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, കൊള്ളാലോ, ഞാൻ അങ്ങനെ ആര്യനെ പിടിച്ചിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആര്യൻ ചോദിച്ചില്ല അല്ലേ? ആ ചിലപ്പോ ഇല്ലായിരിക്കും, പിന്നെ തെറ്റൊക്കെ കണ്ടാ ചിലപ്പോ നാളെ തന്നെന്നിരിക്കും. ആര്യം പറഞ്ഞു, നീയാള് കൊള്ളാലോ, നിന്നെ പഠിപ്പിച്ച് ഞാന് ഇമാതിരി ആക്കിയിട്ട് അവസാനം നീ എനിക്കിട്ടിട്ട് ഇടിക്കൂല്ലേ? അത് കേട്ടത് മിത്ര ചിരിച്ചു. എന്നിട്ട് ആര്യനോട് പറഞ്ഞു കിടന്നുറങ്ങാൻ പറയാ. പിറ്റേ ദിവസം വിവാഹ നിശ്ചയമാണ്. എല്ലാരും രാവിലെ റെഡിയായിക്കൊണ്ടിരിക്കുക. മിത്ര റെഡിയായി, അതുപോലെ തന്നെ മീനാക്ഷിയൊക്കെ റെഡിയായി. അതേസമയം ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഈ മുല്ലപ്പൂ ഒന്ന് തലയിലേക്ക് വെച്ചതാ എന്ന് പറഞ്ഞു. അങ്ങനെ മുല്ലപ്പൂ തലയിലേക്ക് വെച്ച് കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വരുവാ. ഗോമതിയെ കണ്ടത് മീനാക്ഷി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഇതേത് സാരിയാമേ? ഏ അല്ല, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്ന കൊടുത്തെടുത്ത സാരി അല്ലല്ലോ, ഇതേതാ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ അല്ല അതൊക്കെയുണ്ട്, നിങ്ങൾ ഇതുമായിട്ട് റെഡിയായില്ലേ? ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. ശ്രീദേവി പറഞ്ഞു, ആഹാ അപ്പൊ ഈ സാരിയുടെ കാര്യം നിങ്ങൾക്കാർക്കും അറിയത്തില്ലേ? ഇല്ലേ, ഇത് മറ്റേ സാരി അല്ലേ അമ്മേ ചോദിക്കും. ഏത് സാരി എന്ന് ചോദിച്ചു മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. അല്ല ഞങ്ങൾ കണ്ടിട്ടില്ല ഈ സാരി, നല്ല അടിപൊളി ഒരു സാരിയാണ്. ഈ സാരിക്ക് എന്തോ ഒരു സീക്രട്ട് ഉണ്ടല്ലോ, സത്യം പറയാമേ, എന്താ കാര്യം എന്താ? അത് കേട്ടതും ഗോമതി ആകപ്പാടെ വല്ലാതെ ഗോമതി നാണിച്ച് തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിനകത്ത് എന്തോ ഒരു കഥയുണ്ടെന്ന് മീനാക്ഷിക്കും മിത്രയ്ക്കും മനസ്സിലായി. തങ്ങൾ അറിയാതെ എന്തോ ഒരു കാര്യം ഗോമതി ഒളിപ്പിക്കുന്നുണ്ട്, അത് ശ്രീദേവിക്ക് എന്താണെന്ന് അറിയുകയും ചെയ്യാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഒന്നും പ്രമോ വിശേഷം ചാനലിനകത്ത് ഉൾപ്പെടാൻ പറ്റി ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് മുതൽ എന്തായാലും കൃത്യസമയത്ത് തന്നെ ചാനലിനകത്ത് വിശേഷം അപ്ലോഡ് ചെയ്യവേ. അതുപോലെ തന്നെയായിരുന്നു കിരണിന്റെയും കല്യാണിന്റെയും വിശേഷങ്ങളൊക്കെ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് മുതൽ ആ വിശേഷങ്ങളൊക്കെ വൈകുന്നേരം കാണും. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഇനി കിരണിന്റെയും കല്യാണിയുടെയും സേതുവിന്റെയും പല്ലവിയുടെയും ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുവേ. ആ വേദയുടെയും വിക്രത്തിന്റെയും അതുപോലെ അഭിയുടെയും ജാനകിയുടെയും അലീനയുടെയും മനുഷ്യങ്കന്റെയൊക്കെ വിശേഷങ്ങൾ നമ്മുടെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അത് കാണുന്നവർ ആ വിശേഷങ്ങൾ കൂടി കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.